വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി കായംകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി കായംകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. പ്രകടനവും യോഗവും ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടുന്ന 28 പൈസ അല്ല അതിനകത്തെ പ്രശ്നം. ആ 28 പൈസ വെച്ച് കൂട്ടുമ്പോ വരുന്ന തുകയ്ക്ക് എനർജി ഡ്യൂട്ടി എന്ന പേരിൽ 10% അതിന്റെ താഴെ ഒരു അക്കൗണ്ടിൽ വരും. അതിന് സർചാർജ് വേറെ വരും. അതിന് സെസ് എന്ന് പറയുന്ന ഏർപ്പാട് വേറെ വരും. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോ 1000 രൂപ അടച്ചുകൊണ്ടിരിക്കുന്ന, മാസം പ്രതിമാസം അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉപഭോക്താവിന് 500 രൂപ തന്നെ അടയ്ക്കേണ്ടി വരും. 1500 രൂപ. ഇത് കറണ്ട് ചാർജ് അടയ്ക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അധിക ചെലവ്, താങ്ങാനാവാത്ത ഭീമമായ അധിക ചെലവ്. ഇത് വളരെ താഴേക്കിടയിലുള്ള നിസ്സാരപ്പെട്ട സാധനം മുതൽ ഏറ്റവും ഉയർന്നൊരു വസ്തു വരെ അതിന്റെ വിലയെ വരെ ഇത് സാരമായി ബാധിക്കും. നമ്മൾ ഉറക്കം എണീക്കുമ്പോ ആണുങ്ങൾ ഷേവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് ഒരു യന്ത്രത്തിൽ ഉണ്ടാക്കുന്നതാണ്. ആ യന്ത്രം കറണ്ട് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അവിടെ മുതൽ തുടങ്ങും അതിന്റെ വില വർധനവ്. ഇന്ന് 20 രൂപയ്ക്ക് ഒരു പാക്കറ്റ് ബ്ലേഡ് കിട്ടുന്നെങ്കിൽ ആ ബ്ലേഡിന് 40 രൂപ ആവും അധികം താമസിയാതെ. അവർ ഉടനെ വർദ്ധിപ്പിക്കും. നമുക്ക് ഗോതമ്പ് ചിലപ്പോ BPL കാർഡുകാർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെന്നിരിക്കും, അല്ലെങ്കിൽ അരി കിട്ടിയെന്നിരിക്കും. ഇത് പൊടിപ്പിക്കാൻ മില്ലിൽ കൊണ്ടുചെന്നാൽ ആ മില്ലിൽ ഇത് പൊടിപ്പിക്കുന്ന ചാർജ് ഇപ്പൊ കിലോയ്ക്ക് 25 രൂപയാണെങ്കിൽ അത് 40 രൂപ ആക്കും. അവരുടെ കുറ്റമല്ല, അവർക്കതല്ലാതെ പിടിച്ചിരിക്കാനൊക്കില്ല. കറണ്ട് ചാർജ് അടയ്ക്കണ്ടേ? ആ കറണ്ട് അടയ്ക്കാനുള്ള കാശ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ ആ മില്ലുകളിൽ പൊടിപ്പിക്കുന്ന ഈ പറഞ്ഞ മുളകും മല്ലിക്കും സാധനങ്ങൾക്കെല്ലാം വില കൂടും. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുവിനും വില കൂടും. യന്ത്രങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന എല്ലാ വസ്തുവിനും വില കൂടും. കറണ്ട് ചാർജിന് 26 പൈസ അല്ലേ കൂട്ടുന്നുള്ളൂ, ആ പോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകൾ ഇത് ആദ്യം മനസ്സിലാക്കണം. അതിരൂക്ഷമായ വിലക്കയറ്റം ഉണ്ടായി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വരും എന്നതുകൊണ്ടാണ് ജനകീയ പ്രതിരോധ സമിതി കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം അമരവിള വരെ ഉള്ള പ്രദേശങ്ങളിൽ അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.
എന്തിനാണ് ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ ഞങ്ങൾ ഈ പട്ടണത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏതാനും പ്രവർത്തകർ ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങൾ ശബ്ദിക്കുന്നത്, ഞങ്ങൾ വിളിച്ചു പറയുന്നത് ഈ നാട്ടിലെ ഓരോ ജനതയ്ക്കും വേണ്ടിയാണ്, ഓരോ മനുഷ്യർക്കും വേണ്ടിയാണ്. നമ്മുടെ വീട്ടിലെ, നമ്മുടെ ഗാർഹിക ബജറ്റ് കഴിഞ്ഞ മാസം നമ്മുടെ വീട്ടിലേക്ക് ഏതാണ്ട് 10,000 രൂപ ചെലവ് വന്നിരുന്നുവെങ്കിൽ അടുത്ത മാസം മുതൽ 12,000 രൂപ നമുക്ക് ചെലവ് വരും.
ജനകീയ പ്രതിരോധ സമിതി കായംകുളം മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ഹാരിസ് അധ്യക്ഷനായി. J Baburaj, N K Mujeeb, K S Vijayan, Thaha Vaidyan വീട്ടിൽ, ടി ജി ചന്ദ്രസേനൻ, എൻ ആർ മനോജ് കുമാർ, പ്രവീൺ കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജനകീയ പ്രതിരോധ സമിതി മേഖലാ സെക്രട്ടറി എൻ ഉദയകുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എൻ ആർ അജയകുമാർ നന്ദിയും പറഞ്ഞു. യോഗത്തിന് മുന്നോടിയായി കായംകുളം ടൗണിലാണ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. CD NET News, Kayamkulam.